നമസ്കാരം, Newsglobe T വിയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ആറ് ലക്ഷം കോടിയുടെ കടഭാരം, എന്ത് വാഗ്ദാനമാണ് പിണറായി വിജയൻ പാലിക്കുവാൻ പോകുന്നത്? അങ്ങനെ തിരഞ്ഞെടുപ്പിന് വെറും നാലു മാസം മാത്രം ബാക്കി നിൽക്കെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒടുവിൽ ഉറക്കമുണർന്നു, ഞെട്ടി എഴുന്നേറ്റു. ഒൻപത് വർഷം ഭരിച്ചതിന് ശേഷം പാവങ്ങളെ പെട്ടെന്ന് അദ്ദേഹത്തിന് ഓർമ്മ വന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ പഴയ പ്രകടന പത്രിക പൊടിതട്ടിയെടുത്തു. പുതിയ പദ്ധതികൾ വീണ്ടും പ്രഖ്യാപിക്കുന്നു. ജനങ്ങളെ സഹായിക്കാനുള്ള ഏത് ആത്മാർത്ഥ ശ്രമത്തെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. പക്ഷേ ഈ മാതിരിയുള്ള തിരഞ്ഞെടുപ്പ് നാടകങ്ങൾ നമുക്ക് വേണോ? എല്ലാം ശരിയാകും എന്ന വാക്ക് മുഖ്യമന്ത്രി പക്ഷേ ആ ശരിയാക്കൽ ഭരണത്തിൻ്റെ അവസാന നാലു മാസത്തേക്ക് മാത്രമാണെന്ന് പറയാൻ സൗകര്യപൂർവ്വം മറന്നുപോയി. ഇന്ന് കേരളത്തിൻ്റെ ഖജനാവ് പ്രവർത്തിക്കുന്നത് ഒരു പകൽക്കൊള്ള പോലെയാണ്. പെൻഷൻ കൊടുക്കാൻ ആരോഗ്യവകുപ്പിൻ്റെ ഫണ്ട് വകമാറ്റുന്നു. പട്ടികജാതി ക്ഷേമത്തിനുള്ള പണം അഴിമതിക്കാരായ ദല്ലാളന്മാർക്ക് തീരെഴുതുന്നു. വീടിനും വെള്ളത്തിനും സ്കൂളിനുമുള്ള പണം പലിശയടയ്ക്കാൻ എടുത്തുകൊണ്ടു പോകുന്നു. ആറ് ലക്ഷം കോടി എന്ന റെക്കോർഡ് കടത്തിൽ മുങ്ങി നിൽക്കെ ഓരോ പുതിയ വാഗ്ദാനവും വെറും പാഴ്വാക്കാകും. പരാജയം ഉറപ്പാകുമ്പോൾ കേന്ദ്രം പണം തരുന്നില്ല എന്ന പഴയ പല്ലവി വീണ്ടും മുഖ്യമന്ത്രിയും നമ്മുടെ സർക്കാരും വീണ്ടും വീണ്ടും ആവർത്തിക്കും. പാവങ്ങളെ സഹായിക്കാൻ പിണറായിക്ക് ആത്മാർത്ഥതയുണ്ടെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് ആശാവർക്കർമാരുടെ പണം കൊടുക്കുകയല്ലായിരുന്നു. കൊടുക്കാനുള്ള പണം മുഴുവൻ കൊടുത്തു തീർക്കണ്ടായിരുന്നു. പെൻഷനുകൾ എത്രയെണ്ണം മുടങ്ങിക്കിടക്കുന്നു. പ്രധാനമന്ത്രിയുടെ ആയുഷ്മാൻ ഭാരത് പദ്ധതി കേരളത്തിൽ നടപ്പാക്കേണ്ടതല്ലേ? എഴുപത് വയസ്സിന് മുകളിലുള്ള ആളുകൾക്ക് അതൊരു ഗുണകരമായ വസ്തുതയല്ലേ? ഒരു വികസിത കേരളമുണ്ടാകുന്നത് ആത്മാർത്ഥതയുടെയും മികച്ച നയങ്ങളുടെയും അഞ്ചു വർഷത്തെ അഴിമതിരഹിത ഭരണവും കൊണ്ടാണ്. നാടകവും തള്ളുവേലയും അഴിമതിയും നാടിന് ഐശ്വര്യം തരില്ല. ജനങ്ങളെ വിഡ്ഢികളാക്കാൻ മാത്രമേ കഴിയൂ എന്ന് ഓർമ്മ വേണം. മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിന് ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് സർക്കാർ പ്രഖ്യാപനം വന്നു. ഓരോ സ്ത്രീയുടെ അക്കൗണ്ടിലേക്കും ആയിരത്തി അഞ്ഞൂറ് രൂപ ഗവൺമെന്റ് നേരിട്ട് നിക്ഷേപിക്കും. ഉടൻ ചെമ്പടത്തോട്ടം ആന്റണി എഴുതി, എന്തൊരു നാണം കെട്ട ജനാധിപത്യമാണിത്! പണം കൊടുത്ത് വോട്ട് വിലയ്ക്ക് വാങ്ങുന്ന ഇന്ത്യ എന്നത് ജനാധിപത്യം എന്ന സങ്കല്പത്തിന്റെ ആണിക്കല്ല് പറിക്കുന്ന ഒരു ഏർപ്പാടാണെന്ന് പറയുന്നു. ബീഹാറിൽ ഇലക്ഷൻ പ്രഖ്യാപിക്കും മുമ്പ് നേരിട്ട് ജനങ്ങളിലേക്ക് പണമൊഴുക്കാൻ നിതീഷ് കുമാർ ഗവൺമെന്റ് തീരുമാനിച്ചപ്പോൾ ചുവപ്പിന്റെ പോരാളി തൻസീർ പാറേമൽ എഴുതി, വോട്ടിന് ഗവൺമെന്റ് നേരിട്ട് കൈക്കൂലി കൊടുക്കുന്നൊരു നാട് ലോകത്ത് ഇന്ത്യ മാത്രമേ കാണൂ.
ജനാധിപത്യ രാജ്യമാണത്രേ. ജനാധിപത്യം ഏകാധിപത്യത്തിന് ഇതിനേക്കാൾ അന്തസ്സുണ്ട് എന്നെഴുതിയതാണ്. ഇപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ ഒരാഴ്ച പോലും ബാക്കിയില്ലാത്തപ്പോൾ പിണറായി സർക്കാർ പ്രഖ്യാപിച്ചു, സ്ത്രീകൾക്ക് ആയിരം രൂപ, സാമൂഹ്യ പെൻഷനിൽ നാനൂറ് രൂപ വർധനവ്, കൂടെ മറ്റാനുകൂല്യങ്ങളും. ആശാവർക്കർമാർക്കും ഒരു ചെറിയ ആനുകൂല്യം കിട്ടിയെന്ന് വെക്കാം. പ്രഖ്യാപനം കേട്ട സൈബർ കൊടിസുനികളെല്ലാം എഴുതിവിട്ടു, ചെമ്പട അനുപമ മാസ്റ്റർ കമ്മ്യൂണിക്കേറ്റർ, ചെമ്പട പങ്കജ് പ്രതിപക്ഷത്തിന്റെ അവസാനത്തെ ആണി, ചെമ്പട പ്രേം അടിസ്ഥാനവർഗ ജനങ്ങളെ ചേർത്ത് പിടിച്ച് Pinarayi three loading, Chembada Rahim captain with red love, Chembada Suresh ഒരൊറ്റ പ്രഖ്യാപനം കൊണ്ട് അയാൾ പ്രതിപക്ഷത്തിന്റെ ചീട്ട് കീറി. പ്രിയ അന്തംസ്, നിങ്ങൾ എത്രയുണ്ട് എന്ന് ചോദിച്ചാൽ അത് തെറ്റാവുമോ? നരേന്ദ്രമോദി പലതും കാണിക്കുന്നു. പിണറായി കിറ്റിലൂടെ പിന്തുടർന്ന ബീഹാറും മഹാരാഷ്ട്രയും മാതൃകയാക്കിയ വോട്ടിന് പകരമുള്ള കൈക്കൂലിയാണ് പിണറായി ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത് എന്ന് ആരെങ്കിലും പറഞ്ഞാൽ അത് നിഷേധിക്കാൻ സാധിക്കുമോ? ഉത്തരേന്ത്യയിലും കർണാടകയിലും ആന്ധ്രയിലുമെല്ലാം വോട്ടിനായി ഗല്ലികളിലെ പാവങ്ങൾക്ക് സാരി കൊടുത്തിരുന്നു. അതേപോലെ തമിഴ്നാട്ടിലും മറ്റും ഈ ഇലക്ഷൻ സമയമാകുമ്പോൾ ഒരുപാട് ഒരുപാട് വാഗ്ദാനങ്ങൾ പാവപ്പെട്ടവരുടെ മേലിങ്ങനെ ചൊരിഞ്ഞുകൊണ്ടേയിരിക്കുന്നു. പച്ചക്കറിയും അരിയും കൊടുത്ത് വോട്ട് വാങ്ങുന്നതിൽ ഇതിനേക്കാൾ ഏറെ അന്തസ്സുണ്ട്. അവർ ചിലവഴിക്കുന്നത് അവരുടെ അഴിമതി പണമാണ് എന്ന നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. നാലര കൊല്ലം കട്ടുമുടിച്ച് സംഘികൾക്ക് കുഴലൂതി ഭരണം നടത്തി കേരള ചരിത്രത്തിലെ ഏറ്റവും നാറിയ ഭരണം നടത്തിയിട്ട് വോട്ടിന് കൈക്കൂലിയുമായി വന്നാൽ വീണുപോകാൻ എല്ലാവരും നിങ്ങളെ അന്തംസിനെ പോലെ മണ്ടന്മാരല്ല എന്നുള്ള കാര്യം ഓർമ്മ വേണം. പ്രഖ്യാപിച്ച ആനുകൂല്യങ്ങൾക്ക് പണം എവിടെ നിന്ന് എന്ന ചോദ്യത്തിന് യുക്തിസഹമായ ഉത്തരം നൽകാതെ വായുവിൽ നിന്ന് ഉത്തരം നൽകുന്ന ഒരു സർക്കാരല്ലേ? പൊതുജനം കഴുതകളാണെന്ന് കരുതുന്ന പിണറായി വിജയനുള്ള ഷോക്ക് ട്രീറ്റ്മെന്റ് ആവും ഇനിയുള്ള തിരഞ്ഞെടുപ്പുകൾ. ഇപ്പോൾ നമുക്കറിയാം, ആശാ വർക്കർമാർക്കും അല്പ പണം കൂട്ടിക്കൊടുത്ത് അവരുടെ സമരം അവസാനിപ്പിച്ചതും ബാക്കിയുള്ള ഈ ആനുകൂല്യങ്ങളൊക്കെ ഭിക്ഷക്കാശ് പോലെ കേരള ജനത്തിന്റെ മേൽ എറിഞ്ഞു കൊടുത്തതുമെല്ലാം ഈ വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള ഇലക്ഷൻ മുമ്പിൽ കണ്ടും ഏതാനും മാസങ്ങൾ കഴിഞ്ഞ് വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് മുമ്പിൽ കണ്ടും ആണെന്നുള്ളത് എത്ര പേർക്കറിയാം? ജനങ്ങൾ മണ്ടന്മാരല്ല സഖാക്കളെ. ഒരു കാര്യം മാത്രം ആലോചിക്കണം.
ഈ നമ്മുടെ നാട്ടിൽ ജനാധിപത്യം വളരുമ്പോൾ, ജനാധിപത്യത്തിലൂടെ നാം ഓരോരുത്തരും നടന്നു പോകുമ്പോൾ, ജനാധിപത്യത്തിൽ വിശ്വസിക്കുമ്പോൾ ഒരേ ഒരു കാര്യം മാത്രമാണ് വിശ്വസിക്കേണ്ടത്. നാം ജീവിക്കുന്ന, നമ്മെ ഭരിക്കുന്നവർ രാജാക്കന്മാരല്ല. നമ്മെ ഭരിക്കുന്നത് ജനാധിപത്യ പ്രക്രിയയിലൂടെ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു രാഷ്ട്രീയ നേതൃത്വമാണ്. ആ നേതൃത്വം ജനങ്ങളോടൊപ്പം എന്നും ഉണ്ടാകും, ജനങ്ങളുടെ അഭിലാഷത്തിനനുസരിച്ച് പ്രവർത്തിക്കുന്നവരായിരിക്കും എന്ന് ഉറപ്പുള്ളത് കൊണ്ട് മാത്രമാണ് ജനങ്ങൾ നിങ്ങളെ രണ്ടാം തവണയും അധികാരത്തിലെത്തിച്ചത്. ഇനിയും ഈ മാതിരിയുള്ള പാഴ്വേലകളും ഈ മാതിരിയുള്ള കള്ളപ്രവചനങ്ങളും മാതിരിയുള്ള ഞുണുക്കു പണികളുമായി ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി വന്ന് വീണ്ടും ഭരണം പിടിക്കാനാണ് ഭാവമെങ്കിൽ അത് കഷ്ടമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.